എല്ലാവർക്കും Jerix Media-യിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ 62 ലക്ഷത്തോളം ക്ഷേമ പെൻഷൻകാരിൽ 20 ലക്ഷത്തോളം പേർക്ക് വിതരണം ആരംഭിച്ച് ഇത്രയും ദിവസമായിട്ടും പെൻഷൻ ലഭിച്ചിട്ടില്ല. ബാങ്ക് വഴി ക്ഷേമ പെൻഷൻ കൈപ്പറ്റുന്നവർക്കാണ് പണം ലഭിക്കുന്നതിൽ തടസ്സം നേരിട്ടത്. മെയ് 24-ന് പെൻഷൻ വിതരണം ആരംഭിക്കുമെന്നായിരുന്നു സർക്കാർ അറിയിപ്പ്. സഹകരണ ബാങ്കുകൾ വഴി പെൻഷൻ വീട്ടിൽ എത്തിക്കുന്നതിൽ കാലതാമസം ഉണ്ടായിട്ടില്ലെന്നും അതിൻ്റെ വിതരണം ഏകദേശം പൂർത്തിയാകാൻ പോവുകയാണെന്നും ധനവകുപ്പ് വ്യക്തമാക്കിയിട്ടുണ്ട്. ബാങ്ക് വഴിയുള്ള പെൻഷൻ വിതരണം ബാങ്കിംഗ് ശൃംഖലയിലെ ചില പ്രശ്നങ്ങൾ കാരണമാണ് വൈകിയത്. ഈയൊരു തുക അക്കൗണ്ടിൽ എത്തിക്കാനുള്ള ക്രമീകരണങ്ങൾ ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. ഉടൻ തന്നെ അക്കൗണ്ടിൽ എത്തുന്നതാണ്. ഒരു മാസത്തെ കുടിശ്ശികയും ഒരു മാസത്തെ പെൻഷനും ചേർത്ത് 3200 രൂപയാണ് ഇക്കുറി നൽകുന്നത്. 26 ലക്ഷം പേർക്കാണ് ബാങ്ക് വഴി പെൻഷൻ വിതരണം ചെയ്യുന്നത്. തിങ്കളാഴ്ച മുതൽ വീടുകളിലേക്കുള്ള പെൻഷൻ വിതരണം ആരംഭിച്ചെങ്കിലും ചില സാങ്കേതിക പ്രശ്നങ്ങൾ മൂലം ബാങ്ക് അക്കൗണ്ടുകളിലേക്കുള്ള വിതരണം നടന്നിരുന്നില്ല. എന്നാൽ ഇപ്പോൾ മുതൽ ബാങ്ക് അക്കൗണ്ടുകളിലേക്കുള്ള പെൻഷൻ വിതരണം ആരംഭിച്ചിരിക്കുകയാണെന്നാണ് ധനവകുപ്പിൻ്റെ അറിയിപ്പ് എത്തിയിരിക്കുന്നത്. അതിനാൽ തുക എത്താത്തവർ ആരും നിരാശപ്പെടേണ്ടതില്ല. ആ ഒരു തുക ഇനി മുതൽ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് എത്തുന്നതായിരിക്കും.